വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജകമണ്ഡലം കമ്മിറ്റി sreekandapuram KSEB ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ഇരിക്കൂർ നിയോജകമണ്ഡലം മുൻ പ്രസിഡന്റ് ലിജേഷ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട പ്രതിഷേധ സമരത്തിന് തുടർച്ചയായാണ് നിയോജകമണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തിയത്. സമരം KSEB ഓഫീസിനു മുന്നിൽ sreekandapuram പോലീസ് തടഞ്ഞു. 10 മിനിറ്റോളം പോലീസും പ്രവർത്തകരുമായി സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് അധ്യക്ഷത വഹിച്ചു. sreekandapuram മണ്ഡലം പ്രസിഡന്റ് ജസീൽ കണിയാർവയൽ സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം ഭാരവാഹികളായ അഖിൽ ജോസഫ്, ആൽവിൻ ജോസഫ്, ഗോകുൽ കൃഷ്ണ, ജിമ്മി ജോസഫ്, മണ്ഡലം പ്രസിഡന്റുമാരായ VM Nandakishore, Jojo Palakuzhi, Vinu George, Ismail AK, Biju K എന്നിവർ നേതൃത്വം നൽകി.
ഈ നിരക്ക് വർധന അന്യായമായിട്ട് സാധാരണക്കാരനെ നടുപൊടിച്ച് അവന്റെ ജീവിതം ഇല്ലാതാക്കുന്ന മലയോര മേഖലയിൽ അടക്കമുള്ള, നമ്മുടെ ഇരിക്കൂർ അടക്കമുള്ള മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ കറണ്ട് ബില്ല് വർദ്ധിപ്പിക്കുന്ന ഈ നിലപാടിനെതിരെ, ഈ ഭരണ കെടുകാര്യസ്ഥക്കെതിരെ, ഈ കുറുവാ സംഘത്തെ തോൽപ്പിക്കുന്ന അടിച്ചുമാറ്റലിനെതിരെയുള്ള സമരം അത് മുൻപോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം നാളുകളിൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ, UDFന്റെ ആഭിമുഖ്യത്തിൽ നാളുകളിൽ കാണാൻ വേണ്ടിയിരിക്കുകയാണ്.